ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അങ്കമാലിക്കടുത്ത് ഒലിവേലി എന്ന സ്ഥലത്ത് വനത്തിൻ്റെ ഉള്ളിലൊരു പട്ടിപ്പാറ എന്നറിയപ്പെടുന്ന കടുവകൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പോയി നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇവിടെ ആനകൾ ഒരുപാടുള്ള ഏരിയയാണ്. ആനകൾ രാത്രിയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ നമുക്ക് ഇവിടെ താഴേക്ക് ഇറങ്ങിപ്പോകുക. താഴേക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സ്ഥലങ്ങളിലേക്ക് പോയി ഭക്ഷണം തേടി പോകുന്നതാണ് അവർ. പന പോലെയുള്ളതോ അല്ലെങ്കിൽ തെങ്ങൊക്കെ മറിച്ച് അതിൻ്റെ ഓല തിന്നുക, ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. തേങ്ങ തിന്നാറില്ല, പക്ഷേ അതിൻ്റെ ഓലയാണ് അവർക്ക് ഇഷ്ടം. പട്ടയും ഓലയും അത് തിന്നും. പിന്നെ അത് കുത്തിപ്പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ചോറ് തിന്നും. ഇതാണ് അവരുടെ പരിപാടി. അപ്പോൾ വനത്തിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണങ്ങളൊക്കെ കുറവായി. ആനകളുടെ എണ്ണം കൂടി, അതിനനുസരിച്ച് ഭക്ഷണങ്ങളും കുറഞ്ഞു. അതാണ് ഉണ്ടായത്. ഓക്കെ, ഇവിടെ പുറത്തേക്ക് പോവാതിരിക്കാൻ, ആനകൾ വനത്തിൽ നിന്ന് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ കമ്പി ഇട്ടിട്ടുണ്ട്. കമ്പി എന്ന് പറഞ്ഞാൽ എർത്തുള്ള കമ്പി ഇട്ടിട്ടുണ്ട്. പക്ഷെ ആനയുടെ ബുദ്ധി വലുതായതുകൊണ്ട് അവരടുത്ത് നിൽക്കുന്ന ചെറിയ മരങ്ങൾ ഇവർ മറിച്ച് കമ്പിമേലേക്ക് ഇടും. കമ്പിമേലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പി അങ്ങ് താന്നു പോവും, ഒടിഞ്ഞ് എരിഞ്ഞ് പോവും. അപ്പോൾ അവർ കമ്പിമ തൊടാതെ അങ്ങ് കടന്നു പോകും. അത്ര ബുദ്ധിയാണ് ആനയ്ക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറി ചെല്ലാന്നുള്ളതാണ്. കുറച്ച് പോകണം അങ്ങോട്ട്. അവിടെ ചെന്ന് നമുക്ക് ആ സംഭവം ഒന്ന് കാണണം. അത്ഭുതകരമായ സ്ഥലമാണ്. ഇന്ന് വരെ ആരും അവിടെ പോയി വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ സ്ഥലം അറിയാം, പഴയ കാലത്തേ അറിയാം. അപ്പോൾ നമ്മൾ നേരെ പട്ടിപ്പാറ കാണാനാണ് പോവുക. ഓക്കെ.
കാട്ടുപന്നിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്ന തുരങ്കം. ഇതാണ് ഇതിൻ്റെ വാതിൽ. ഈ വശത്തുനിന്നും ഇപ്പം നമ്മൾ നിൽക്കുന്ന വശത്തുനിന്നും ഇങ്ങോട്ട് വരാൻ പറ്റും. ഇതിലെ കാട്ടുമൃഗങ്ങളൊക്കെ വന്ന് പലതും വന്ന് ഇവിടെ കിടന്നു പോയേക്കണത് കാണാൻ പറ്റും. കുളമ്പടികൾ കാണാം. കടുവയുടെയാണോ അല്ലെങ്കിൽ മുള്ളംപന്നിയുടെ കാലും ഒരേപോലെ കാണാം. കാട്ടുപൂച്ചയുടെ കാലാണെങ്കിലും കടുവയുടെ കാലിൻ്റെ ഏകദേശം മോഡലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തുരങ്കം. ഇതും മാത്രമല്ല, ഇങ്ങനെ തന്നെ ഒരള്ള് ഇതിൻ്റെ മുകളിൽ, ഈ പാറയുടെ മുകളിലുണ്ട്. നമ്മൾ അവിടെയും കാണിക്കും. അപ്പോൾ ഇത് ഈ കാണുന്നത് ഒന്ന് രണ്ട് കല്ലുമ്മയാണ് ഇത് വെച്ചേക്കണത്, ഈ പാറ വെച്ചേക്കണത്. എന്നുവെച്ചാൽ ഇതൊരു പാറയാണ്, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പരന്നൊരു പാറ കയറ്റി വെച്ചേക്കണു. അതിൻ്റെ മുകളിൽ വേറെ പരന്ന പാറയും വേറൊരു തുരങ്കവും ഉണ്ട്. അപ്പോൾ അത് ഇതിനൊരു അള്ള് എന്ന് പറയും.
വലിയ നല്ലൊരു ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അതുകൊണ്ടാണ് പതുക്കെ സംസാരിക്കുന്നത്. അന്തരീക്ഷം മാത്രമല്ല, മറ്റ് കാട്ടുമൃഗങ്ങൾ, ആനയൊക്കെ ഇതിൻ്റെ ചുറ്റും പല ഏരിയ കൂടി നടക്കണ ഒരു ഏരിയയാണ്, ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതൊരു കാണാനും ആസ്വദിക്കാനുമുണ്ട്. പക്ഷെ ആരും തന്നെ ഇവിടെ വരാറില്ല. ഞാൻ ഇവിടെ വളരെ പതുങ്ങി പതുങ്ങിയാണ് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മൃഗങ്ങൾ കിടക്കണ്ടോന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ കയറി വന്നത്. ഓക്കെ, അപ്പോൾ ആ നേരത്ത് നമുക്ക് കൂടുതൽ സംസാരിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് മാന്യമായ നമ്മുടെ പൊക്കമുണ്ട്, ഇതിൻ്റെ ഉള്ളുണ്ട്. ഇവിടെ പലതും വന്നു പോയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊരു വനത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതിനാൽ ഇതിൽ ഇവിടേക്ക് ആരും കൂടുതൽ വരില്ല, ആൾക്കാരൊന്നും വരാറില്ല, മൃഗങ്ങളാണ് കൂടുതൽ ഇവിടെ വരാറ്. പിന്നെ മലമ്പാമ്പൊക്കെ ഉണ്ടാവാം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട്, അങ്ങനത്തെ ജന്തുക്കളും കാണും. മലമ്പാമ്പ് ഒരുപാടുണ്ട് നമ്മുടെ ഏരിയയിൽ, വനത്തിൻ്റെ ഏരിയയിൽ, വനത്തിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതിലെ ഒരു വാതിൽ ഇങ്ങോട്ട് കയറാനുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും വരാനായിട്ട് വാതിലുണ്ട്. ഇതേപോലെ മുകളിൽ നിന്നും വരാനായിട്ട് ഒരു വാതിലുണ്ട്, ഈ ഉള്ളിലേക്ക് അള്ളിലേക്ക് കയറാനായിട്ട്. ഇതേപോലത്തെ ഒരാൾ മുകളിലുണ്ട്. ഇനി ഇതിൻ്റെ മീതെ മീതെ പാറകൾ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റണില്ല. ഞാൻ കയറാൻ പറ്റുമെന്നൊന്ന് ശ്രമിച്ചു, കാരണം പൊക്കം കൂടുതലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറി കയറി മേളിലേക്ക് പോകാൻ പറ്റണില്ല. ഓക്കെ.